നാരായൺ സരോബ കജ്രോക്കർ, ഈ പേരൊരുപക്ഷെ നമുക്ക് അപരിചിതമായിരിക്കാം. 1952-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ മുംബൈ നോർത്തിൽ ഡോക്ടർ BR അംബേദ്കറിനെ പരാജയപ്പെടുത്തിയ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പേരാണ്. ഇന്ത്യൻ ഭരണഘടനാ ശില്പിയും ഇന്ത്യയിലെ ആദ്യത്തെ നിയമമന്ത്രിയുമായ ഡോക്ടർ BR അംബേദ്കറിന് ലോകസഭയിൽ ഒരിക്കൽ പോലും പ്രതിനിധാനം ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. 54-ലെ ദണ്ഡാര ഉപതെരഞ്ഞെടുപ്പിലും അദ്ദേഹം പരാജയപ്പെടുകയാണ് ചെയ്തത്. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഡോക്ടർ BR അംബേദ്കറെ പരാജയപ്പെടുത്തിയത് ഇന്ന് അദ്ദേഹത്തെ ഉയർത്തിപ്പിടിച്ച് പ്രകടനവും പ്രക്ഷോഭങ്ങളും നടത്തുന്ന കോൺഗ്രസ് പാർട്ടിയാണ്. ഭരണഘടനാ ശില്പിയും ആദ്യ നിയമമന്ത്രിയുമായിരുന്ന BR അംബേദ്കറും ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഇവരുടെ ജീവചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത് അതൊട്ടും ഊഷ്മളമായിരുന്നില്ല. രണ്ട് ജീനിയസുകളുടെ ഈഗോയുടെ പ്രശ്നം കൊണ്ടാവാം, അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റു വിദേശ വിദ്യാഭ്യാസം നേടിയ ഒരാളാണ്, ഒരു പണ്ഡിതനാണ്, നിരവധി ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. അംബേദ്കറും വിദേശ വിദ്യാഭ്യാസം നേടിയെന്ന് മാത്രമല്ല, ഒന്നിലേറെ ഡോക്ടറേറ്റ് നേടിയ, കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയുടെ കാലഘട്ടത്തിൽ ഇന്ത്യൻ ഭരണഘടനാ സമിതിയുടെ ചെയർമാൻ സ്ഥാനത്തേക്ക് ആരെ വേണമെന്നൊരു ചോദ്യം വരുമ്പോൾ ആ സ്ഥാനത്തേക്ക് മഹാത്മാഗാന്ധിയാണ് അംബേദ്കറുടെ പേര് ശുപാർശ ചെയ്യുന്നത്. അപ്പോൾ അംബേദ്കർ ആ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം ഒരു ഉന്നത വ്യക്തിത്വമായിരുന്നു, പകരം വയ്ക്കാൻ ആളില്ലാത്ത ഒരു വ്യക്തിത്വമായിരുന്നു. അപ്പോൾ അംബേദ്കർ 1951 സെപ്റ്റംബർ മാസത്തിൽ ജവഹർലാൽ നെഹ്റുവിന്റെ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചുകൊണ്ട് അദ്ദേഹം ഒരു പ്രസംഗം നടത്തി. അതിലാദ്യം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്, ജവഹർലാൽ നെഹ്റു എനിക്ക് പ്രധാനപ്പെട്ട നിരവധി വകുപ്പുകളുണ്ടായിട്ടും, അംബേദ്കറുടെ ഭാഷയാണ്, നിയമവകുപ്പിൽ ഒതുക്കി. അത് സോപ്പുകുട്ടി പോലെ എന്നൊരു പദപ്രയോഗമൊക്കെ അദ്ദേഹം ലോകസഭാ രേഖകളിൽ ഇന്നുമുള്ള രേഖകളിൽ കാണുന്നുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞത്, ഇവിടെ എത്രയോ കമ്മിറ്റികളുണ്ട്, അംബേദ്കറെ പോലെ പാണ്ഡിത്യമുള്ള നിയമപണ്ഡിതനായ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച ഒരാളെ എത്ര കമ്മിറ്റികൾ ഉൾക്കൊള്ളിക്കാം അന്നത്തെ സഭകളുടെ. പക്ഷേ ഇതൊന്നും ഉൾക്കൊള്ളിക്കാൻ തയ്യാറാവുകയും ഒരിക്കൽ നെഹ്റു വിദേശത്തേക്ക് പോയ സമയത്ത് അദ്ദേഹത്തെ ഒരു കമ്മിറ്റിയിൽ ഉൾക്കൊള്ളിക്കുകയും തിരിച്ചു വന്നപ്പോൾ ആദ്യം നെഹ്റു ചെയ്തത് അദ്ദേഹത്തെ ഈ കമ്മിറ്റിയിൽ നിന്ന് മാറ്റുകയാണ്. അതുമാത്രമല്ല, പിൽക്കാലത്ത് വിവാദമായ 370-ാം വകുപ്പിനെതിരെ ആ പ്രസംഗത്തിൽ നെഹ്റുവിനെതിരെ അംബേദ്കർ ആഞ്ഞടിച്ചിട്ടുണ്ട്. അതുപോലെ നെഹ്റുവിന്റെ വിദേശകാര്യ നയങ്ങളെ അംബേദ്കർ ചോദ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ചോദ്യം ചെയ്ത് തന്റെ മന്ത്രിസഭയിൽ നിന്ന് പുറത്തുപോയ അംബേദ്കർ നാളെ ഇന്ത്യൻ പാർലമെൻറ്റിൽ ലോകസഭയിൽ വന്ന് തനിക്കെതിരെ സംസാരിക്കരുതെന്ന് ഒരുപക്ഷെ നെഹ്റു ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെ BC Roy എന്ന പ്രശസ്തനായ പത്രപ്രവർത്തകൻ ഒരിക്കൽ ജവഹർലാൽ നെഹ്റുവിന് കത്തെഴുതി, രാജാജിയും അംബേദ്കറും കോൺഗ്രസ് പാർട്ടി വിടാൻ സാധ്യതയുണ്ട്. അന്ന് നെഹ്റു പറഞ്ഞത് രാജാജി പോയാൽ ചെറിയ കുഴപ്പങ്ങളുണ്ടാകാം, പക്ഷേ അംബേദ്കർ ഒരു പ്രശ്നമല്ലെന്നാണ്. അപ്പോൾ അംബേദ്കർ എന്ന അധഃകൃത നേതാവിനെ ചെറുതായി കാണുന്ന നിലപാടല്ലേ അന്ന് നെഹ്റു സ്വീകരിച്ചത്? മരണശേഷം അന്ന് മുംബൈയിലെ മേയറായിരുന്ന അദ്ദേഹം മെഹു എന്ന സ്ഥലത്ത്, അംബേദ്കർ ജനിച്ച ആ സ്ഥലത്ത് ഒരു സ്മാരകം നിർമ്മിക്കുന്നത് സംബന്ധിച്ച് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ കത്തെഴുതി. അന്ന് ആ കത്തിന് മറുപടിയിൽ ജവഹർലാൽ നെഹ്റു പറഞ്ഞത്, ഈ സ്മാരകം നിർമ്മിക്കുക എന്നത് ചെലവേറിയ കാര്യമാണ്, വ്യക്തികളുടെ പേരിൽ സ്മാരകം നിർമ്മിക്കാൻ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നില്ലെന്നാണ്. ഇത് പറഞ്ഞ നെഹ്റുവും അദ്ദേഹത്തിന്റെ മകൾ ഇന്ദിരയും അതിനുശേഷം വന്ന രാജീവിന്റെയും ഒക്കെ പേരിൽ എത്രയോ സ്മാരകങ്ങളാണ് ഇന്ത്യയിൽ നിർമ്മിച്ചത്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഇന്ദിരാഗാന്ധി ആയാലും ഇവർ ഒരിക്കൽ പോലും അംബേദ്കർ എന്ന ആ ജീനിയസിനെ, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയെ അംഗീകരിക്കാൻ തയ്യാറായില്ല. ജവഹർലാൽ നെഹ്റു ജവഹർലാൽ നെഹ്റുവിന് ഭാരതരത്ന കൊടുത്തിട്ട്, ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധിക്ക് ഭാരതരത്ന കൊടുത്തിട്ട്, 1990-ൽ BJPയുടെ 82 MP-മാരുടെ പിന്തുണയോടെ PP Singh പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ BR അംബേദ്കറിന്റെ ജന്മശതാബ്ദി വർഷത്തിലാണ് ഭാരതം BR അംബേദ്കറിന് ഭാരതരത്ന കൊടുക്കുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് എന്താണ് അംബേദ്കർക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്? ഇന്ന് അംബേദ്കറിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെ പഞ്ചതീർത്ഥമെന്ന് പറഞ്ഞ് ഈ സ്ഥലങ്ങളുമായി ബന്ധിപ്പിച്ചുകൊണ്ടൊരു ടൂറിസം സർക്യൂട്ട് നടപ്പാക്കിയത് ശ്രീ നരേന്ദ്രമോദിയുടെ സർക്കാരാണ്. നവംബർ 26-നെ ഭരണഘടനാ ദിവസമായി ആഘോഷിക്കാൻ തീരുമാനിച്ചത് നരേന്ദ്രമോദിയുടെ സർക്കാരാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ചരിത്രത്തിൽ എന്നും കോൺഗ്രസ് അംബേദ്കറോട് ഒരു ദൂരം പാലിക്കാൻ ശ്രമിച്ചിരുന്ന ആളുകളാണ്. അംബേദ്കർക്ക് അർഹപ്പെട്ട ബഹുമാനമോ അംഗീകാരമോ നൽകുന്നതിൽ ഒരു കോൺഗ്രസ് സർക്കാരുകളും തയ്യാറായിട്ടില്ല. പിന്നെ അംബേദ്കർ വിഭാവന ചെയ്ത ഭരണഘടനയിലെ ആർട്ടിക്കിൾ 16, 17-ലൊക്കെ വിഭാവന ചെയ്യുന്ന ഈ സംവരണത്തിനു വേണ്ടി 1955-ൽ കാക്കാ സാഹിബ് കാക്രെ കമ്മീഷൻ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. ഈ റിപ്പോർട്ട് പോലും ഇന്ന് എവിടെയെന്ന് ആർക്കും അറിയില്ല. 1980-ൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വന്നു. ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കിയതും 90-ലെ BJP പിന്തുണയുള്ള സർക്കാരിന്റെ കാലത്താണ്. അപ്പോൾ ഇന്ന് ജാതി സെൻസസിന് വേണ്ടി ഇന്ത്യ മുന്നണി വലിയ ബഹളമുണ്ടാക്കുമ്പോൾ കോൺഗ്രസ് ഭരിച്ച 55 വർഷവും അവർ ഈ രാജ്യത്തെ അധകൃത പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തത്? കഴിഞ്ഞ ദിവസം ലോകസഭയിൽ ഭാരതത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ചോദിച്ച ചോദ്യം ഇതാണ്: ചില ആളുകൾക്ക് ഇപ്പോൾ അംബേദ്കർ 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 എന്ന് പറയുന്നൊരു ഭാഷണമാണ്. നിങ്ങൾ ദൈവത്തെ വിളിക്കൂ, നിങ്ങൾക്ക് പുണ്യം കിട്ടും. ഇതിലെവിടെയാണ് അംബേദ്കറെ അവഹേളിക്കുന്നൊരു പദപ്രയോഗമുള്ളത്? അപ്പോൾ ഇതിന്റെ പേരിൽ തുടർന്നുണ്ടായ ബഹളങ്ങൾ വീണ്ടും ചരിത്രത്തിൽ അംബേദ്കറെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ അംബേദ്കർ ഇന്ത്യയിലെ ഏതൊരു കോൺഗ്രസ്സുകാരനേലും വലിയൊരു വ്യക്തിത്വമായിരുന്നു. കോൺഗ്രസ് തിരസ്കരിച്ച, കോൺഗ്രസ് വിട്ടുപോയ ഒരാളെ അവർ ചരിത്രത്തിൽ തിരസ്കരിക്കാൻ ശ്രമിച്ചപ്പോഴും അംബേദ്കർ എന്ന ആ രത്നം, ഭാരതരത്നം, ആരെത്ര ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാലും കൂടുതൽ തിളക്കത്തോടെ ചരിത്രത്തിൽ എന്നും ഓർക്കപ്പെടുന്നൊരേടായി മാറും.